നടൻ ബാലയുമായുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവയ്ക്കുന്ന കാര്യങ്ങളൊക്കെ എലിസബത്ത് നിർത്തിയിരിക്കുകയാണ്. എലിസബത്തും ബാലയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന പ്രേക്ഷകർ ആദ്യം മനസ്സിലാക്കിയത് ശരിക്കും പറഞ്ഞാൽ എലിസബത്തിന്റെ ഇത്തരം പോസ്റ്റുകളിലൂടെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. അതുകൊണ്ട് നിരവധി പേർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ മറുപടിയും നൽകുന്നുണ്ട്. ഇപ്പോൾ അത്ര സന്തോഷത്തിലായിരുന്നില്ല, ഡിപ്രഷനിലാണ്, അധികം വൈകാതെ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് എലിസബത്ത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് വീഡിയോയിലൂടെയുമാണ് ഇപ്പോൾ എലിസബത്ത് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്നെക്കുറിച്ചുള്ള മുൻവിധികളോട് ചിലർ എഴുതിയ കമന്റുകളോട് പുതിയ വീഡിയോ വഴി എലിസബത്ത് പ്രതികരിച്ചിട്ടുണ്ട്. അത്ര സന്തോഷത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതെ ഇരുന്നത് എന്നും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തതെന്നും നേരിട്ടെത്തി ലൈവിലൂടെ പറഞ്ഞിരിക്കുകയാണ് എലിസബത്ത്. ഒരു മെന്റൽ ഹെൽത്തിന്റെ വീഡിയോ ആണ് ഏറ്റവും ഒടുവിൽ ഇട്ടത്. ആൾക്കാർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എടുത്തിടുന്ന ഒരു സംഭവമാണിത്. ഒപ്പമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. ഒരാൾ ഇപ്പോൾ വളരെ ഡിപ്രഷനിലാണ്, നമ്മളത് കാര്യമാക്കില്ല, നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. സൂയിസൈഡൽ റേറ്റും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ വിഷമിക്കുമ്പോൾ മറ്റൊരാളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അത് നടക്കാത്ത കാര്യമാണ്. ഞാനിങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് കമന്റുകൾ നോക്കിയിട്ടപ്പോൾ വളരെ മോശമായ രീതിയിൽ കമന്റ് ഇരുന്നത് ഞാൻ കണ്ടിരുന്നു. ഇവൾ ഡിപ്രഷനിലാണ്, അധികം വൈകാതെ ഇവൾ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ കമന്റുകൾ കണ്ടിരുന്നു. ഇതുപോലെ സിമിലറായ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന പോലെ ഒരാൾ മരിക്കുന്ന സന്തോഷിക്കുന്നത് പോലെ തോന്നി. ഞാനിപ്പോൾ ഡിപ്രഷനിലാണോ വിഷമത്തിലാണോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നുന്നുവെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? ആ കമന്റ് ഇട്ടയാളെ എനിക്കറിയില്ല, പക്ഷേ എന്നിട്ടും അയാൾ എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല. കാരണം ഞാൻ ഒരാൾക്കും ഒരു ശല്യവും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതെ ഇരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു വാക്ക് അയാൾക്ക് പറയാം. പക്ഷേ ഉപദ്രവിക്കാനുള്ള കമന്റുകൾ ഇടണോ? ഇന്നത്തെ കാലത്ത് ഉപദ്രവം ചെയ്യുന്നതൊക്കെ തന്നെയും ഇത്തരം രീതിയിലാണ് എന്ന് പറയണം. അടുത്തിടെ അവധിക്കായി നാട്ടിലെത്തിയിരുന്നു എലിസബത്ത്. പക്ഷെ ബാലയെ കാണാൻ എലിസബത്ത് പോയിരുന്നില്ല. താരപത്നിയുടെ അവധി ആഘോഷം മുഴുവൻ മാതാപിതാക്കൾക്കൊപ്പവും കുടുംബത്തിനോടൊപ്പവുമായിരുന്നു. ബാലയെ കാണാൻ പോകുന്നില്ലേ എന്ന ചോദ്യവുമായി നിരവധി പേർ കമന്റ് ബോക്സിലും എത്തിയിരുന്നു. ഇതിന് എലിസബത്ത് ഒന്നും പ്രതികരിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും വിട്ടു പറയാൻ ബാലയും തയ്യാറായിരുന്നില്ല. എലിസബത്ത് ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഏതോ സംസ്ഥാനത്ത് ഡോക്ടറായി തന്നെ ജോലി ചെയ്യുകയാണ്. കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആശുപത്രിയിൽ ബാല ചികിത്സയിൽ കഴിഞ്ഞപ്പോഴും എലിസബത്ത് ആയിരുന്നു എല്ലാ സഹായങ്ങളും നൽകി ബാലയെ ശുശ്രൂഷിച്ചതും എലിസബത്ത് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ബാലയ്ക്കൊപ്പം എലിസബത്ത് ഇല്ല. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും വിട്ട് പറയാനും പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ആൾക്കാർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എടുത്തിടുന്ന ഒരു സംഭവമാണിത്. ഒപ്പമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരാളും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നുമെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? ആ കമന്റിട്ട ആളെ എനിക്കറിയില്ല. പക്ഷേ എന്നിട്ടും അയാൾ എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്? കാരണം ഞാൻ ഒരാൾക്ക് ശല്യവും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് അയാൾക്ക് പറയാം. പക്ഷേ ഉപദ്രവിക്കാനുള്ള കമന്റുകൾ ഇടണോ? ഇന്നത്തെ കാലത്ത് ഉപദ്രവം ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. മനുഷ്യർക്ക് മനുഷ്യരോടുള്ള സ്നേഹം കുറവാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ് വലുത്. ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ പ്രധാനമായും ചെയ്യുന്ന സ്വന്തം കാര്യം നോക്കാതെ നടക്കുന്നവരാണ്. അവർ കൂടുതൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.